ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മുടെ അവിടെ രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ, ഇതുവരെ നിന്നിട്ടില്ല, നിർത്താതെ പെയ്യുവാണ്. നമുക്ക് പതിവ് പോലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു മഴ കാരണം നമുക്ക് പ്ലാന്റ്സുകൾ എടുക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും ഇന്ന് നമുക്ക് പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു കുറച്ചായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത് ഈ ഒരാഴ്ച. അപ്പം നേരത്തെ തന്നെ മഴ പിടിച്ചു എന്നാണ് കേട്ടോ തോന്നുന്നത്. എല്ലായിടത്തും ഈ ഒരു മഴ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ഈസ്റ്ററിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്നാണ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് വെറൈറ്റി നാടൻ റോസാണ് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഒന്ന് ബട്ടർഫ്ലൈ റോസും മറ്റൊന്ന് ക്വിക്രി റോസും ആണ് കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് ഉള്ളത്. അപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മൾ വരുന്ന ആഴ്ചയൊക്കെ ആയിട്ടായിരിക്കും അതിൻ്റെയൊക്കെ അയക്കുന്നത്, ഓർഡർ എടുക്കുന്നതൊക്കെ. അപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ബഡ് റോസ് അല്ല, ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. കമ്പ് വെട്ടി വെച്ച് നമ്മൾ പിടിപ്പിച്ചെടുത്ത റോസുകളാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ് കേട്ടോ. നമുക്കങ്ങനെ എപ്പോഴും ഇതൊന്നും കിട്ടാറില്ല ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളൊക്കെ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറേ മുന്നേ ഇട്ട റോസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, കട്ടിങ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നല്ല വെറൈറ്റി റോസിൻ്റെ ഒന്നും കട്ടിങ്സുകൾ എടുക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം. ആവുന്ന സമയത്ത് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സിന് അറിയാം, നമ്മളെല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഷെയർ ചെയ്യാറുള്ളതാണ്. അപ്പോൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്ക് കുറച്ച് ഡിലേ വരാറുണ്ട് കേട്ടോ. ഞാൻ നേരം വൈകിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മെസ്സേജിന് മറുപടി തരുന്നതായിരിക്കും. പരമാവധി നിങ്ങൾ കോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് കോൾ എടുത്ത് സംസാരിക്കാനായിട്ടുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളായാലും എന്തൊരു കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങളെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ഇട്ടാൽ മതി. ഞാൻ കുറച്ച് ഡിലേ വന്നാലും മെസ്സേജിനുള്ള മറുപടി തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം, എന്നാലും പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഒരു കസ്റ്റമർ ഇന്ന് രാവിലെ, ഞാൻ ഇന്ന് രാവിലെയാണ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് കാണുന്നത് കേട്ടോ. അപ്പം ചിലവർക്ക് നമ്മൾ മെസ്സേജ് അയച്ചാലും കയ്യോടെ മറുപടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് പെട്ടെന്ന് ദേഷ്യം വരും. അതെല്ലാവരുടെയും അല്ല ഞാൻ പറയുന്നത്, ചില കസ്റ്റമേഴ്സ് മാത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇന്ന് കാണുന്നവർ നമ്മൾ നാളെ കാണുന്നില്ല, അതാണ് മനുഷ്യന്മാരുടെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ വയ്യായ വരാം, അല്ലെങ്കിൽ വീട്ടിൽ വല്ല വേറെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടോ നമുക്ക് ചിലപ്പോൾ മറുപടി തരാൻ പറ്റില്ല എന്ന് വരും കേട്ടോ. അപ്പം നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ക്ഷമിക്കുക. കാരണം നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾ അത്ര ആഗ്രഹിച്ചൊരു പ്ലാന്റ് ആയിരിക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് തിരിച്ചൊരു റെസ്പോൺസ് ഇല്ലാണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് ദേഷ്യം വരും, സ്വാഭാവികമാണ്. അപ്പോൾ അതിന് ഞാൻ നിങ്ങളെ തെറ്റൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി റോസിൻ്റെ കട്ടിങ്സിന് വേണ്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ചേച്ചിയുടെ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം ആ ചേച്ചി അത്രയും ആഗ്രഹിച്ചിട്ടാണ് ആ റോസിൻ്റെ കട്ടിങ്സുകൾ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അനിയൻ്റെ പിന്നെ കല്യാണം നിശ്ചയമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു തിരക്കിൽ ഇത് വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ആ ഒരു ചേച്ചിയുടെ മെസ്സേജ് ഞാൻ കാണുന്നത്, വായിക്കുന്നത്. പക്ഷെ രാവിലെ തന്നെ വായിച്ചപ്പം എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നുപോയി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യേണ്ട, എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു ചേച്ചി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യന്മാരെ കാര്യമാണ്, പല ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വീഡിയോയിലൊന്നും ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. അപ്പം വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുന്ന പറ്റുമായിരിക്കും, എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റുന്നുണ്ടാവും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്നും ചിലപ്പം നമ്മളെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അതിനെനിക്ക് പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് രാവിലെ കണ്ട സമയത്ത് നമുക്കതൊരു നെഗറ്റീവായിട്ട് മെസ്സേജ് കണ്ടപ്പം ഒരു വിഷമം തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ആ ചേച്ചിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ചേച്ചി ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാൻ മെസ്സേജിനുള്ള മറുപടി തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ട് വിശ്വ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. എനിക്കറിയില്ല എങ്ങനെ ഇന്ന് പാക്ക് ചെയ്യുന്നുള്ളത്. നല്ല രീതിക്കുള്ള മഴയുണ്ട്. പ്ലാന്റ്സുകളെല്ലാം നമ്മുടെ പുറത്താണ് ഇരിക്കുന്നത്. അപ്പം എന്താവും എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് ഡിലേ വന്നിട്ടാണെന്നുണ്ടെങ്കിലും സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്ത് നമ്മളിവിടുന്ന് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിലും ഒന്ന് എടുത്ത് അയച്ചു തരിക കേട്ടോ. പിന്നീട് നിങ്ങളുടെ കയ്യിൽ കിട്ടി നിങ്ങളത് നട്ട് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പരാതി കൊണ്ട് ആരും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് പ്ലാന്റ്സുകളൊക്കെ കിട്ടിയിട്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയുവാണ് ഇന്ന പ്ലാന്റ് നിങ്ങൾ വെച്ചിട്ടില്ലേ, അതിൻ്റെ ലീഫ് കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ടാണ് കിട്ടിയതെന്നൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ അത്രയും സേഫായിട്ടാണ് പ്ലാന്റ്സുകൾ ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, അതിനൊരു തെളിവായിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകളുടെ അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ടാണെങ്കിലും ചോദിക്കുന്നത്. പല കസ്റ്റമേഴ്സും അത് തരാറില്ല. പ്ലാന്റ്സുകൾ കിട്ടിയാൽ പോലും ചില കസ്റ്റമേഴ്സ് പറയാറില്ല. തിരക്ക് കാരണം ഞാനത് അന്വേഷിക്കാറുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് പറയാറുണ്ട്. ഇത് സേഫായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പരാതി പറയാറില്ലല്ലോ. പിന്നീട് പിടിച്ച് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും നമ്മളെ പരാതി പറയാതിരിക്കാനായിട്ട്, പരാതി കൊണ്ട് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടത് റീഫണ്ട് ചെയ്യുക അല്ലെങ്കിൽ വേറെ പ്ലാന്റ്സുകൾ മാറ്റി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്ത് അയച്ചു തരാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മളെല്ലാവർക്കും തന്നെ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതിനുള്ള മറുപടിയൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.